നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ ചെൽസിക്ക് സാധിച്ചിരുന്നു. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് വെസ്റ്റ് ഹാം യുണൈറ്റഡിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. വെസ്റ്റ് ഹാമിൻ്റെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ നിക്കോളാസ് ജാക്സൺ ആണ് അവർക്ക് വേണ്ടി തിളങ്ങിയിട്ടുള്ളത്. രണ്ട് ഗോളുകളും ഒരു അസിസ്റ്റുമാണ് മത്സരത്തിൽ ജാക്സൺ സ്വന്തമാക്കിയിട്ടുള്ളത്. മത്സരത്തിൽ മികച്ച പ്രകടനം Chelsea നടത്തിയിട്ടുണ്ട്. വിജയം നേടിയെങ്കിലും അവരുടെ പരിശീലകനായ Enzo മരസ്ക പൂർണ്ണമായും സംതൃപ്തനായിട്ടില്ല. ഇവിടെ എല്ലാം ശരിയായിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പല മേഖലകളിലും ഇനിയും ടീം മെച്ചപ്പെടാനുണ്ട് എന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. Chelsea പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞങ്ങൾ ശരിയായ പാതയിൽ തന്നെയാണ്, ശരിയായ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇതൊരു വലിയ യാത്രയാണ്. മികച്ച രൂപത്തിൽ നിലകൊള്ളാൻ ഇപ്പോൾ കഴിയുന്നുണ്ട്. ഇവിടെയെല്ലാം ഓക്കെയായി എന്നാണ് പുറത്ത് നിന്ന് നോക്കുന്നവർക്ക് തോന്നുക. പക്ഷെ അങ്ങനെയല്ല കാര്യങ്ങൾ. ഇവിടെ എല്ലാം ഓക്കെ ആയിട്ടില്ല. ഞങ്ങൾക്ക് കൂടുതൽ മികച്ച രൂപത്തിൽ അറ്റാക്ക് ചെയ്യാം, മികച്ച രൂപത്തിൽ ഡിഫെൻഡ് ചെയ്യാം. താരങ്ങൾ എങ്ങനെയാണ് പരസ്പരം പ്രവർത്തിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതാണ് ചെൽസിയുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ആകെ കളിച്ച അഞ്ച് മത്സരങ്ങളിൽ മൂന്നെണ്ണത്തിലാണ് Chelsea വിജയിച്ചിട്ടുള്ളത്. പോയിന്റ് പട്ടികയിൽ നാലാം സ്ഥാനത്താണ് അവരിപ്പോൾ ഉള്ളത്. അടുത്ത Premier League മത്സരത്തിൽ ബ്രൈറ്റൺ ആണ് ചെൽസിയുടെ എതിരാളികൾ. അതിനുശേഷം യുവേഫ കോൺഫറൻസ് ലീഗിലെ ഒരു മത്സരമാണ് അവർ കളിക്കുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.